ഓക്കെ, ഓടിപ്പോ സാറേ.
ഹല്ലേലൂയ, സ്തോത്രം.
എന്റെ പൊന്നെ.
സാറേ, ഇത് മനഃപൂർവ്വമായിരുന്നേ.
സാറേ, ഇത് ഇത് മനഃപൂർവ്വമാണ് സാറേ.
Flashback.
പാട്ട് പാടരുത്.
മാട്രിക്സ് ബ്രോ,
ഞാനിത്
ബ്രോയുടെ വണ്ടി താണ്ട അവിടെ ആരാണ്ട് വേറെ ആരുടെ വണ്ടിയാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നു. താണ്ട അവന്റെ വണ്ടിയാന്ന് അവൻ പറയുന്നത്.
അത് കൊ- ആ വണ്ടി ആരെടുത്താലും അവൻ ചാവും.
അവനെ അറിയോന്ന് പറഞ്ഞേരെ.
ആ ഓക്കെ.
ആര് ആ വണ്ടി?
വണ്ടിയൊക്കെ നിങ്ങളുടെയാണോ? വണ്ടി ക്ലിയർ ചെയ്യാവോ?
അല്ല അല്ല ബ്രോ, ഇല്ല സാറേ, എന്റെ അല്ല, എന്റെ അല്ല, നമുക്ക് സ്വന്തമായി വണ്ടി ഇല്ല.
ആണല്ലേ, അപ്പൊ ഇമ്പോർട്ട് ചെയ്യാലോ അല്ലേ?
ആ ചെയ്തു ചെയ്തു.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
എന്തോ?
അവിടെ ഒരുത്തൻ മരിക്കാൻ നിൽക്കുന്ന സാറേ.
എവിടെ എവിടെ?
ഇവിടെ.
ആ കല്ലിന്റെ അവിടെ സാറേ. ഓക്കെ, ഓടിപ്പോ സാറേ.
എന്റെ പൊന്നെ.
സാറേ, ഇത് മനഃപൂർവ്വമായിരുന്നേ.
സാറേ, ഇത് ഇത് മനഃപൂർവ്വമാണ് സാറേ. അത് അത് സാറേ, ഇത് മനഃപൂർവ്വ മനഃപൂർവ്വ.
ഇത് മനഃപൂർവ്വ. സാറേ.
അവര് ആ വണ്ടിക്കകത്ത് ബോംബ് വെച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
ആ ബോംബ്.
ബോംബിന്റെ പാർട്സ് ആണ്ടേ.
ആ
ഏ ബോംബ്.
ഇവരെന്നോട് ആ വണ്ടിക്കകത്ത് കയറരുത്, വണ്ടിക്കകത്ത് കയറിയ വണ്ടി പൊട്ടിത്തെറിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു സാർ.
ആ
ആ, അത് ഞാനും കേട്ടായിരുന്നു, ഞാനും കേട്ടായിരുന്നു സാറേ, അത് ഞാനും കേട്ടായിരുന്നു, ഞാനും കേട്ടായിരുന്നു. ആ പുള്ളി ഭീഷണിപ്പെടുത്തിയത്.
തലമുറയുള്ള സാറാ.
ഞാനൊന്നും പറഞ്ഞില്ല കേട്ടാ, ഭീഷണിയൊന്നും പെടുത്തിയില്ലേ.
ഈ പുള്ളിയല്ല, ഈ പുള്ളിയല്ല, ഒരു വെള്ള വെള്ള ഷർട്ട് ഇട്ടൊരു പുള്ളിയായിരുന്നു, ഒരു ഗ്രേ കളർ ഷർട്ട്.
ഇല്ല ഇല്ല സാറേ,
ഞാൻ ഞാൻ പറയട്ടെ സാറേ, ഞാൻ എന്റെ ഭാഗം പറയാം സാർ.
മെട്രിക്സേ, എനിക്ക് മനസ്സിലായി കേട്ടോ, എനിക്ക് മനസ്സിലാകുന്നു നിന്റെ കൂടെ ഉണ്ടായിരുന്ന ആള് അധോലോകത്തിലുള്ളതല്ലേ?
ഇല്ല ഇല്ല, എനിക്കറിയത്തില്ല. ഞാനപ്പോഴേ എന്റെ വണ്ടി കൊണ്ട് സേവ് ചെയ്ത് നമ്മള്.
അതോ ലോകത്തിലുള്ള ആളെ കണ്ടാ ഇതുപോലെ ഇരിക്കുവോ?
ആ പോയി പറ, പോയി പറ.
എടാ എടാ, ഇ- ഇല്ലില്ല, ഇവൻ പിന്നെ ഷർട്ട് ഊരി വന്നിട്ട് പോലീസ് എന്നെ പിടിച്ചോണ്ട് പോകും. ഞാനെന്തിനാ വെറുതെ വള്ളി കേസിട്ട് തലേ പിടിക്കുന്നത്?
ഉണ്ണിയമ്മേ, ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു. ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു.